ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വളരെ ഇടുങ്ങിയ സ്പേസിലേക്ക് നമ്മളുടെ ഒരു വാഹനം എങ്ങനെ കയറ്റിക്കൊണ്ട് പോകാമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിനുള്ളൊരു ട്രിക്കും പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് മുന്നിലായിട്ടൊരു വീടുണ്ട്, അങ്ങോട്ടാണ് വാഹനം കയറ്റേണ്ടത്. ഇതെൻ്റെ ഒരു സബ്സ്ക്രൈബറിൻ്റെ വീടാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ ഒരു വാഹനം ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് തിരിച്ചു കയറ്റാം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നത് ഒരു കയറ്റത്തോടു കൂടിയ റോഡിലാണ്. ഈ പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കൊരു പ്രശ്നമുണ്ട്. തിരിഞ്ഞു കയറുന്ന സമയത്ത് സ്റ്റിയറിംഗ് ഒരു സൈഡിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വലത് സൈഡിലേക്കാണ് നമുക്ക് തിരിയേണ്ടത്. ആ ഒരു സൈഡിലേക്ക് തിരിഞ്ഞിട്ട് പെട്ടെന്ന് സ്റ്റിയറിംഗ് നേരെയാക്കാനും ആക്സിലറേഷൻ കുറയ്ക്കാനായിട്ട് പല ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വാഹനം മുന്നോട്ട് കയറി പോകാനായിട്ടുള്ള ഒരു വഴി എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, എന്നിട്ട് ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരിക. ഇതുപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് വന്ന് നമുക്കിത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഏകദേശം നമ്മളുടെ ഈ റൈറ്റ് സൈഡിലെ മിറർ ഇത് ആ കാണുന്ന റോഡിൻ്റെ കോർണർ കണ്ടോ, ഇതുണ്ട് ആ ഏരിയ. ആ ഏരിയയിൽ നമുക്കിവിടെ കാണണം. ഈ ഒരു ഭാഗത്തുനിന്ന് നല്ല ഗ്യാപ്പ് ഇട്ട് ഇതുണ്ടോ, ഈ റൈറ്റ് സൈഡിലെ മിറർ ആ റോഡിൻ്റെ കോർണറിൽ കാണണം. ഈ കോർണറിൽ കാണുന്ന സമയത്ത് നമുക്ക് ഫുള്ള് സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു പിടിച്ചാൽ വാഹനം നമുക്ക് ഇങ്ങോട്ട് എടുക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചാൽ ഇപ്പോൾ ഇവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്ക് പിടിച്ചാൽ വണ്ടി നമുക്കിതുണ്ടോ ഇതുപോലെ എടുത്ത് നമുക്കിവിടെ വന്ന് ഈ ഒരു ഭാഗത്ത് വണ്ടി നേരെ ആയി കഴിഞ്ഞാൽ, അതായത് റോഡിൽ വണ്ടി നേരെ ആയി കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കാം. നേരെയാക്കി കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നേരെ ഇങ്ങനെ കയറി കിട്ടും. പക്ഷേങ്കിൽ തുടക്കക്കാരനെ സംബന്ധിച്ച് അത് ബുദ്ധിമുട്ടാണ്, നേരെ കയറി കിട്ടത്തില്ല. അപ്പോൾ അതിനുള്ളൊരു ട്രിക്കുണ്ട്, ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതെ, ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ശേഷം ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേരുവാണ്. ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം ഇങ്ങോട്ട് വരുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതേ ഈ ഒരു ഭാഗം റൈറ്റ് സൈഡിലെ മിററിലൂടെ ആ ഒരു കട്ടിങ് എനിക്കിത് അവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
ഇങ്ങനെയുള്ള കട്ടിങ് കൃത്യമായിട്ട് നോക്കിയെടുക്കാനായിട്ടുള്ളൊരു ധാരണ, മിറർ നോക്കിയെടുക്കാനായിട്ടുള്ളൊരു ധാരണ തുടക്കക്കാർക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് വണ്ടി കുറച്ചും കൂടെ മുന്നോട്ടെടുത്തു, കട്ടിങ് അത്രയും നോക്കണ്ട, കുറച്ചും കൂടെ മുന്നോട്ടെടുക്കുക.
കുറച്ച് മുന്നോട്ട് പോക്കട്ടെ, ഒരു പ്രശ്നമില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു, മുന്നോട്ട് പോയതിന് ശേഷം ഇപ്പോൾ ഇവിടെ ഇങ്ങോട്ട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് തിരിഞ്ഞ് കയറണ്ട. ഇപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, എന്നിട്ട് ഫുൾ സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് പിടിച്ചിട്ട് വണ്ടി എടുക്കുക. അപ്പം നമുക്കൊരു കാരണവശാലും ഇത് ഇങ്ങോട്ട് കയറി പോകത്തില്ല. ഇതേ നിങ്ങൾ നോക്കിയാൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് വന്ന് വണ്ടി ഇടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അങ്ങ് നിർത്തണം. ഓക്കെ, എന്നിട്ട് നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുക്കുക. എന്നിട്ട് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും ഇടത് സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. ഇതേ പൂർണ്ണമായിട്ട് ഇടത് സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇവിടെ നേരെയായിട്ട് കിട്ടും. ഇതുണ്ടോ, ഈ റോഡിൽ നേരെയായിട്ട് കിട്ടും. ഓക്കെ, നേരെയായി കിട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കാം. ദേ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ഇപ്പോൾ ഇടത് പിടിച്ചേക്കുന്ന സ്റ്റിയറിങ് ഒരു അര റൗണ്ട് ഇങ്ങോട്ട് പിടിക്കുക, വീണ്ടും ഒരു റൗണ്ട് പിടിക്കുക. അപ്പോൾ സ്റ്റിയറിങ് നേരെയാവും. എന്നിട്ട് ഇവിടുന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക. ഒരു കയറ്റമാണ്, കയറ്റത്തൊന്നും നിർത്തേണ്ട പോലും ആവശ്യം വരത്തില്ല. പതിയെ ആക്സിലറേഷൻ കൊടുത്തതേ ക്ലച്ച് അയച്ച് മുന്നോട്ടെടുത്ത് കഴിഞ്ഞാൽ കണ്ടോ, വണ്ടി നമുക്ക് മുന്നോട്ട് വളരെ സുഖകരമായിട്ട് ഇതുപോലെ എടുത്തുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഒറ്റയടിക്ക് ടേൺ എടുക്കുന്നതിനേക്കാളും നമ്മൾ ജസ്റ്റ് ഞാൻ ആ പറഞ്ഞ മെത്തേഡിലൊന്ന് എടുത്ത് നോക്കുക, ഈസി ആയിട്ട് എടുക്കാൻ കഴിയും.
അപ്പോൾ നിങ്ങൾക്ക് ഒരു ചോദ്യം ഉണ്ടാകും, ആദ്യം എടുത്ത രീതിയിൽ ഒറ്റ തിരിവിന് തന്നെ നമ്മൾ വാഹനം ഇത്തരത്തിലുള്ള ഇടുങ്ങിയ സ്പേസിലേക്ക് തിരിഞ്ഞു കയറുന്നതല്ലേ നല്ലത്? ശരിക്കും പറഞ്ഞാൽ ഒറ്റ തിരിവിന് തന്നെ തിരിഞ്ഞു കയറുന്നതാണ് നല്ലത്. പക്ഷെങ്കിൽ വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് അത്തരത്തിൽ തിരിഞ്ഞു കയറാനായിട്ട് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ലഭിക്കത്തില്ല. ഒന്ന്, ഇനി അങ്ങനെ തിരിഞ്ഞു കയറുന്ന സമയത്ത് നമ്മളൊരു കയറ്റത്തോട് കൂടിയ ഒരു റോഡിലേക്കാണ് ഇത്തരത്തിൽ വണ്ടി തിരിഞ്ഞു കയറുന്നതെങ്കിൽ ആക്സിലറേഷൻ അമിതമായിട്ട് കൂടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വലത് സൈഡിലേക്കുള്ള ഒരു ടേൺ ആണ് എടുക്കുന്നതെങ്കിൽ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് വലത് സൈഡിലേക്ക് തിരിച്ചായിരിക്കും കയറുന്നത്. അപ്പോൾ ആക്സിലറേഷൻ അമിതമായിട്ട് കൂടി സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിച്ചും പിടിച്ചേക്കുന്നു. പെട്ടെന്ന് സ്റ്റിയറിങ്ങിനെ നേരെയാക്കാൻ വാഹനത്തിൻ്റെ മൂവ് അനുസരിച്ച് കഴിയാതെ വരും. അപ്പോൾ ആക്സിലറേഷൻ അമിതമായിട്ട് കൂടിപ്പോകുന്ന സമയത്ത് എന്ത് ചെയ്യും? വണ്ടി ഒരു സൈഡിലേക്ക് പോയി അപകടം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള തിരിവുകൾ തിരിയുന്ന സമയത്ത് ഒറ്റ തിരിവിന് കയറാതെ ഒന്ന് വാഹനം വലത് സൈഡിലേക്ക് വന്നതിന് ശേഷം നമ്മൾ വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് വീണ്ടും വാഹനത്തെ ഒന്ന് റിവേഴ്സ് ബാക്ക് സൈഡിലേക്ക് എടുത്ത് വണ്ടി ഒന്ന് നേരെയാക്കി ആ ഇടുങ്ങിയ സ്പേസിൽ വണ്ടി നേരെയാണ്, സ്ട്രെയിറ്റ് റോഡിൽ നേരെയാണെന്ന് ഉറപ്പുവരുത്തി ഫസ്റ്റ് ഗിയർ കൊടുത്ത് സ്റ്റിയറിംഗ് നേരെയാക്കി നമ്മൾ കയറി പോവുകയാണെങ്കിൽ അപകടമില്ലാതെ വണ്ടി കയറാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മൾ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ക്ലച്ചിൻ്റെ കൺട്രോളിങ്, ബ്രേക്കിൻ്റെ കൺട്രോളിങ്, ആക്സിലറേഷൻ്റെ കൺട്രോളിങ് എല്ലാം സ്റ്റഡിയാകും. അപ്പോൾ ഈ രീതി ഒന്ന് പരീക്ഷിക്കുക. ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ലാതെ ഇത്തരത്തിലുള്ള തിരിവുകൾ വാഹനം ഓടിച്ച് കയറാൻ പാടില്ല. അതിനെക്കുറിച്ച് ധാരണയില്ലെങ്കിൽ കൃത്യമായിട്ട് ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി പ്രാക്ടീസ് എടുത്തതിന് ശേഷം മാത്രമേ ഈ ഒരു കാര്യം ചെയ്യാൻ പാടുള്ളൂ. അപകടങ്ങൾ ഒരു കാരണവശാലും വരുത്തി വെക്കാനായിട്ട് പാടില്ല.